പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരളയാത്ര ഇതാ കാസർകോട്ടെയും കണ്ണൂരിലെയും വയനാട്ടിലെയും നീലഗിരിയിലെയും പര്യടനം പൂർത്തിയാക്കി ഇപ്പോൾ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് കടന്നിരിക്കുകയാണ്. മലപ്പുറത്തെത്തുമ്പോൾ മലപ്പുറം ആവേശത്തിന്റെ നാടാണ്. വീറും വാശിയുമുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രങ്ങളുറങ്ങുന്ന മണ്ണാണ്. അവിടേക്കെത്തിയപ്പോൾ കേരളയാത്ര ഇതാ വേറെ ഒരു തലത്തിലേക്ക് പോവുകയാണ്. എന്തൊരാവേശമാണ്! റോഡരികിലെല്ലാം കേരളയാത്രക്ക് സ്വീകരണം. നാടായ നാടുകളിൽ നിന്നൊക്കെ ആളുകൾ റോഡരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ സിറാജ് ലൈവ് ടീം ഇതിന്റെ വിശകലനവുമായി നിങ്ങളോടൊപ്പം ചേരുകയാണ്. എനിക്കൊപ്പം ഞങ്ങളുടെ ബ്യൂറോ ചീഫ് ഷഫീഖ് കാന്തപുരമുണ്ട്, ഞങ്ങളുടെ സീനിയർ കറസ്പോണ്ടന്റ് ബിജു ശങ്കറുണ്ട്, ഞങ്ങളുടെ സീനിയർ കറസ്പോണ്ടന്റ് ഹമീദ് തിരുവങ്ങാടിയുണ്ട്. നമുക്ക് അവരോടുകൂടി ഈ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഷഫീഖ്, ഇപ്പോ കേരളയാത്രയിലെ മലപ്പുറത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ആവേശത്തിലേക്ക് വരികയാണ്, എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും സംഘകുടുംബത്തിന്റെ ഏറ്റവും വലിയ വേരോട്ടമുള്ള ഒരു മണ്ണാണ് ശരിക്കും പറഞ്ഞാൽ ഈ മലപ്പുറം മണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വലിയൊരു ആവേശം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതിനപ്പുറത്തുള്ള ഒരു ആവേശം ഇവിടെ കാണാനുണ്ട്. അത് നമുക്ക് ഇന്ന് വൈകുന്നേരം നടക്കുന്ന സമ്മേളനത്തിലും അതുപോലെ തന്നെ നാളെ നടക്കുന്ന സ്വീകരണ യോഗ സമ്മേളനത്തിലൊക്കെ തന്നെ കാണാൻ കഴിയുമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇന്ന് നമ്മൾ വന്ന വഴി മൊത്തം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും വലിയ തോതിലുള്ള സ്വീകരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുട്ടികളെന്നല്ല മുതിർന്നവരെന്നല്ല എല്ലാ തരത്തിലുള്ള ആളുകളും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സ്വീകരണ ആണ് നമ്മളെ നായകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ അതിൽ നമ്മൾ പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ നമ്മൾ ഈ പിന്നെ സംഘ കുടുംബത്തിന്റെ ഒരു ഏറ്റവും വലിയ ഒരു ഭൂമിക എന്ന് പറയാവുന്ന ഒരു മണ്ണാണ് പിന്നെ മലപ്പുറം. അത് പിന്നെ എല്ലാ സമ്മേളനങ്ങളും നമ്മുടെ സമ്മേളനങ്ങളൊക്കെ അത് തെളിയിച്ചു കഴിഞ്ഞതുമാണ്. അപ്പോൾ അതിനേക്കാൾ ആവേശത്തോടു കൂടിയാണ് ഈ കേരളയാത്രയും ഇവിടെയുള്ള സംഘ പിന്നെ പ്രവർത്തകർ നമ്മുടെ മുസ്ലിം സുന്നി സംഘ കുടുംബം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അപ്പൊ ആവേശം മലപ്പുറത്തിലേക്ക് കടന്നപ്പോ ബിജുവിന് എന്ത് പറയാനുണ്ട്?
അപ്പോൾ ഈ യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങിയത് മുതൽ ഈ യാത്രയുടെ കൂടെ സഞ്ചരിക്കുന്ന വാഹനമാണിത്. നമ്മൾ നിരവധി ജനപദങ്ങൾ താണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ നിരവധി കാഴ്ചകൾ കണ്ടു, സ്വീകരണത്തിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങൾ കണ്ടു. പക്ഷേ ഇവിടെ മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് വന്നപ്പോൾ ഈ സ്വീകരണം വലിയ മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ജനങ്ങൾ, കുഞ്ഞുങ്ങളൊക്കെ വന്ന് റോഡരികിൽ നിന്ന് ഈ യാത്രയെ സ്വീകരിക്കാൻ, മുതിർന്ന പണ്ഡിതന്മാരെ കാണാനും അവരുടെ ആശീർവാദങ്ങൾ വാങ്ങാനും വഴിയരികിൽ വന്നു നിൽക്കുന്നു. പണ്ഡിതന്മാർ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവയ്ക്കുന്നു. വളരെ വളരെ ആഹ്ലാദകരവും വൈകാരികവുമായ ഒരു തലത്തിലേക്ക് ഈ സ്വീകരണം മാറുകയാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തിൻ്റെ മണ്ണ് എന്ന് പറയുന്നത് നമ്മളെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുമായി ദേശീയ പ്രസ്ഥാനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു മണ്ണാണ്. ആ മണ്ണിൻ്റെ ആവേശം ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികളുടെ, ആലി മുസ്ലിയാരുടെയും അതുപോലെ തന്നെ ആ പരമ്പരയിൽപ്പെട്ട ധീര പോരാളികളുടെ ആവേശം ഈ സ്വീകരണ കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ കാണുകയാണ്. ഒരു ജനകീയ മുന്നേറ്റത്തിൻ്റെ ആവേശം തന്നെയാണ് നമുക്ക് ഈ മലപ്പുറത്തിൻ്റെ അതിർത്തി മുതൽ കാണാൻ കഴിയുന്നത്.
നമ്മളോടൊപ്പം നമ്മുടെ ഹമീദ് തിരൂരങ്ങാടി കൂടി ചേർന്ന്. ഹമീദ് തിരൂരങ്ങാടി നിങ്ങൾക്ക് കുറേ കാലമായിട്ട് ബൈലൈനിലൂടെ അറിയാം. ഹമീദ് തിരൂരങ്ങാടി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ദീർഘകാലമായിട്ട് സിറാജിൻ്റെ റിപ്പോർട്ടറായിട്ട് സംഘടനാ റിപ്പോർട്ടുകളൊക്കെ ഗംഭീരമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച ഞങ്ങളുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ഹമീദ് കാ. നിങ്ങളിപ്പോൾ ഈ കേരളയാത്രയുടെ ഒരു സമ്പൂർണ്ണമായ റിപ്പോർട്ടിങ്ങിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഒരുപാട് സംഘടനാ പരിപാടികൾക്ക് റിപ്പോർട്ട് ചെയ്ത അനുഭവങ്ങളുണ്ട്. എങ്ങനെയുണ്ട് ഈ 2026 കേരളയാത്ര?
എനിക്ക് പറയാനുള്ളത്, ഈ മലപ്പുറം ജില്ലക്കാരനാണ് എന്ന കാര്യത്തിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുകയാണ്. പിന്നെ സംഘടനാപരമായിട്ടും സംഘടനയുടെ പ്രവർത്തകനായതുകൊണ്ട് വളരെ ആവേശപൂർവമായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ മാത്രവുമല്ല, പിന്നെ മലപ്പുറം ജില്ലയിൽ രണ്ട് ജില്ലാ കമ്മിറ്റിയാണ്, ഈസ്റ്റ് വെസ്റ്റ്. ഈ രണ്ട് ജില്ലാ കമ്മിറ്റികളും പിന്നെ പരസ്പരം പിന്നെ മത്സരിച്ചുകൊണ്ടാണ് പിന്നെ പിന്നെ സ്വീകരണ പരിപാടികൾ രണ്ട് വിഭാഗവും രണ്ട് ഭാഗത്തുള്ള കമ്മിറ്റികൾ പിന്നെ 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 സ്വസംഘടന രൂപീകരിച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങോട്ട് വളരെ ആവേശത്തോടു കൂടി വീറും വാശിയോടു കൂടിയാണ് രണ്ട് സംഭവം വളരെ ഗംഭീരമാവുമെന്നാണ് പിന്നെ കഴിഞ്ഞ കാലത്തുള്ള പ്രവർത്തനങ്ങളും ഇപ്പോഴുള്ള പ്രവർത്തനം കണ്ടിട്ട് പിന്നെ മനസ്സിലാവുന്നത്.
പിന്നെ ഹമീദ് ഖാ, നമ്മൾ 2009 കേരളയാത്രയാണല്ലോ കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ആദ്യത്തെ കേരളയാത്ര. അതിൻ്റെ അനുഭവങ്ങൾ എങ്ങനെയാണ് ഹമീദ് ഖാക്ക്?
ഒന്നാം കേരളയാത്രക്ക് സ്വീകരണം കോട്ടക്കലിലായിരുന്നു, മലപ്പുറം ജില്ലയിൽ ആകെ ഒരു സ്വീകരണമായിരുന്നു. അന്ന് വളരെയധികം ആവേശത്തോടു കൂടിയായിരുന്നു. കോട്ടക്കൽ എന്നാൽ ജില്ല മുഴുവനും അങ്ങോട്ട് ഒഴുകി വന്നു. ആയുർവേദത്തിൻ്റെ രാജ്യം പിന്നെ പിന്നെ ഗ്രാമമാണല്ലോ. ഒന്നിച്ചവിടെ വളരെ സമ്പൂർണ്ണമായിട്ടൊരു പരിപാടിയായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഇതാണ് കേരളയാത്ര. അങ്ങനെ മലപ്പുറത്തേക്ക് എത്തുമ്പോൾ കുറേ കൂടി ശക്തമാകുന്നു. ഇന്ന് അരീക്കോട്ട് സ്വീകരണമുണ്ട്, അത് കഴിഞ്ഞ് നാളെ തിരൂരിൽ സ്വീകരണമുണ്ട്. ഇതൊക്കെ ചരിത്ര സംഭവമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ ടീമിനൊപ്പം ഞങ്ങളുടെ സർക്കുലേഷൻ വിഭാഗത്തിലെ NKC ഉണ്ട്, അതോടൊപ്പം തന്നെ ഫാറൂഖയുണ്ട്, ഫോട്ടോഗ്രാഫർ അജ്മലുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർമാരും റിപ്പോർട്ടർമാരും ഒക്കെ ഈ വാഹനത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ വാഹനത്തിൽ ഞങ്ങളെ ഓരോ സമയത്തും കൃത്യസമയത്ത് എത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ. അങ്ങനെ നമ്മുടെ സജീവമായിട്ടുള്ളൊരു യാത്ര സിറാജ് ലൈവ് ടീം 1-ാം തീയതി മുതൽ മംഗലാപുരത്ത് ഉള്ളാളിൽ സിയാറത്ത് തുടങ്ങിയ ആ നിമിഷം മുതൽ നിങ്ങൾക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു പ്രതികരണം അത് ഗംഭീരമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നു. കാരണം സിറാജ് ലൈവിനെ നിങ്ങൾ എത്രത്തോളം നെഞ്ചേറ്റുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് കേരളയാത്ര കേരളത്തിൻ്റെ ഹൃദയഭൂമിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മധ്യ കേരളത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോഴും ആവേശം ഒട്ടും ചോരാതെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇപ്പോൾ ഞാൻ ഒരാളെ കൂടി കാണിക്കാം, ഞങ്ങളുടെ പ്രിയങ്കരനായ ക്യാമറാമാൻ മുഹമ്മദ് ഷബീബ്. ഇദ്ദേഹമാണ് നിങ്ങളിലേക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഇടതടവില്ലാണ്ട് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നത്. അപ്പോൾ ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം ടീം സിറാജ് ലൈവിനൊപ്പം sign off by Sayyid Ali Shihab.
ലോകത്തെവിടെ നിന്നും നീറ്റ്, JEE entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exams. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis Learning App, your quest for excellence ends here. Contact 8086551999.
waytonikah.com, the exclusive Muslim matrimonial site.